സുലൈമാനെ, എവിടേക്ക് പോണ്?
ആ റാഫിക്ക, പണിയുണ്ട്, പണിക്ക് പോകണം.
ഒന്ന് വന്നാ വാ.
ആ അപ്പം വരാം. എത്ത നിങ്ങൾ വിളിച്ചിന്? കാര്യം പറഞ്ഞില്ലല്ലോ. നിങ്ങൾ പണിക്ക് പോകണ്ടേ? പറഞ്ഞോളി.
അനക്കൊത്ത പണി മിനി ബസ്സിൽ ഡ്രൈവറായി പോണ പണിയിലിപ്പോ.
റാഫിക്ക് പണിയൊക്കെ ആ പണി തന്നെയാണ്. പക്ഷെ എന്താ വെച്ചാലേ മാറി കയറാനും ഒന്നും ഒരാളെ കിട്ടണില്ല. അപ്പം നമ്മളെ സ്വീപ്പാണ് സംഗതിയിലിപ്പോൾ. നമ്മളാ പഴയ പണി തന്നെയാണ് സുഖം. ഇത് ഭയങ്കര റിസ്ക്കാണ്.
ഞാനിപ്പോൾ സെക്യൂരിറ്റി പണിയൊക്കെ പോണേ. എൻ്റെ പഴയ പണിക്ക് ഇന്നൊന്ന് കൂട്ടുമോ?
അതിനെത്ര റാഫിയൊക്കെ നിങ്ങൾ പോര്. നമ്മളിപ്പോൾ പഴയ പണി എപ്പോഴും സ്റ്റോക്കാണ്. നിങ്ങളൊരു ബേജാറും ബേജാറാണ്ട. എന്നാണെങ്കിൽ ഇന്ന് പോന്നോളി. നിങ്ങൾക്ക് ധൈര്യം ഇന്ന് തന്നെ പോരി. ഞാൻ എന്നാ നമ്മൾ തന്നെ ക്യാൻസൽ ആക്കിയിട്ട് നമ്മൾ പഴയ പണിക്ക് ഇറങ്ങണം. നിങ്ങൾ റെഡി ആണെങ്കിൽ നിങ്ങൾ പറയും.
ഒരു മിനിറ്റിൻ്റെ സുലൈമാനെ, ഞാൻ എൻ്റെ മുതലാളിക്കൊന്ന് വിളിച്ചോട്ടെ കേട്ടോ. ഹലോ, ആ ഞാൻ നാളെ മുതൽ വരില്ല കേട്ടോ. എനിക്ക് വേറെ നാട്ടിൽ വേറെ പണി കിട്ടിയാണ്. ഞാൻ നാളെ നിങ്ങൾ നഷ്ടപ്പെട്ട പൈസ ഞാനില്ല, കൂടുതൽ പൈസ കിട്ടുന്ന ശമ്പളമുള്ള പണി കിട്ടിയത്. ആ ആ ആ ആ പിന്നെ ആ ആ നമുക്ക് നോക്കാം.
അപ്പോൾ റാഫിയൊക്കെ നിങ്ങളതൊക്കെ റെഡി ആയില്ലേ? ഇനിയിപ്പോൾ നമ്മളതൊന്ന് വിളിച്ച് സെറ്റാക്കാണ്ട് മോലാളിക്കൊന്ന് വിളിച്ചോട്ടെ. ഏതായാലും ഇപ്പം എന്തായി, ഇന്ന് വർക്ക്ഷോപ്പ് പണി ഉണ്ടായിരുന്നു. വർക്ക്ഷോപ്പിലെ വണ്ടിയില്ലേ, അത് വിളിച്ചുകാണ്ട് സെറ്റാക്കി അവിടെ കടന്നോട്ടെ. ഞാനേ വിളിച്ചോട്ടെ. ഇവിടെ അടിച്ചു നമ്പർ മുതലാളി. ആ ആ ആ ഞാൻ വരില്ലട്ടോ, ഞാൻ പണിക്കില്ല അവിടെ. നിങ്ങൾ വേറെ ആരെയും ആക്കിക്കോളി. ഇല്ല വേണ്ട, എനിക്കെൻ്റെ പഴയ പണിയുണ്ട്, ഞാൻ അതിന് പോയിക്കോളാം. ഒറ്റക്കല്ലല്ലോ, നമ്മൾ വേറെ ആൾക്കാരെ ഇവിടെ കിട്ടിക്കണേ. നിങ്ങളാ പണി വേണ്ട. മനസ്സത് മാറി കയറാൻ ആളില്ലാതെ എത്ര ദിവസം കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ. നിങ്ങൾ എന്താ കാട്ടിക്കോളൂ, ആരെ വിളിച്ചാൽ എന്താ ചെയ്തോളി. നമ്മളാ പരിപാടിക്കില്ല, നമ്മളെ പഴയ പണിക്ക് പോവുക. ആ ആയിക്കോട്ടെ.
അതൊക്കെ പോട്ടെ, എൻ്റെ പഴയ പണി എത്താണ്?
പഴയ പണിയോ? പഴയ പണി ഇപ്പോൾ അതിനെ ലീവാക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൂല നമ്മള്. ആ പണിയാണ് എൻ്റെ പഴയ പണിയാണ്, നല്ല സുഖമുള്ള പണിയാണ്. ഞാൻ ആദ്യമൊക്കെ തന്നെയാണ് എനിക്ക് പണി.
എൻ്റെ അമുക്ക് ജാതിയെ എനിക്ക് ആദ്യം ചലിച്ചുടേനത്. എൻ്റെ കാരണം കൊണ്ട് എൻ്റെ പണിയും പോയി. ഞാൻ ഈ പണി ചെയ്യാതെ ആ പണിയും പോവുകയും ചെയ്ത്. ഞാനൊന്ന് മുതലാളിക്കൊന്ന് വിളിച്ചോട്ടെ ഒലക്ക.
ഹലോ ആരാ?
ഹലോ, ആ ഇത് ഞാനാണ്.
ആ എന്ത്?
ഞാൻ വരട്ടോ, സെക്യൂരിറ്റി പണിക്ക് ഞാൻ വരട്ടെ.
താന് വരണ്ട, ഇവിടെ ഞാൻ വേറെ ആളാക്കിയിട്ടുണ്ട് കേട്ടോ.
അത് ആരാള്?
ആള് വേറെ ആക്കി, നീ അന്വേഷിക്കണ്ട.
ആ വേണ്ട, ഞാൻ നാളെ വന്നോളാം. വേണ്ട.
നീ വരണ്ട, നീ വരണ്ട, നീ പൊക്കോ. ഓ
ആ ഞാൻ പോണേ.
നീ വരില്ല വിളിച്ച് പറഞ്ഞല്ലോ.
വേറെ നാ പണി പണി കിട്ടാതായി.
നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നിന്റെ പണി പോയി. ഞാൻ വേറെ ആളാക്കിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ നാളെ വരാം.
ഓ വെക്കടോ.
ആ, എൻ്റെ ഒറ്റ കാരണത്തോണ്ട് എൻ്റെ പണി പോയത്. ഇല്ല.
നിങ്ങൾ ഇതേ പേടിച്ചണ്, അതിന് നമ്മളെ പഴയ പണിയില്ലേ, നിങ്ങൾ നമ്മളൊപ്പം പോരി. ഏതായാലും പണി പോലെ ഇന്ന് പഴയ പണിക്കൂടെ ഇറങ്ങാൻ പോയി. ഞാനില്ലേ, നിങ്ങൾ ഇതിന് ബേജാറാണ്.
ആ, നമുക്ക് എൻ്റെ പഴയ പണി ഇജ്ജ് കുത്തനാണ് മുണിക്കളാ ഓർന്നിട്ട് വരുന്നത്.